കടലിനക്കരെ പോണോര്, കാണാ പൊന്നിനെ പോണോര്, പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും, ഹോയ് ഹോയ് പോയി വരുമ്പോൾ. അപ്പൊ നമ്മുടെ സുനാമി എപ്പിസോഡ് രണ്ടാം ഭാഗത്തിലോട്ട് കിടക്കുകയാണ് ഗായ്സ്. അപ്പൊ രണ്ടാം ഭാഗം എടുക്കുമ്പോ കടല് കാണിച്ചിട്ട് തന്നെ തുടങ്ങാന്ന് വിചാരിച്ചു. സൂര്യൻ അസ്തമിക്കാറായി നിൽക്കുകയാണ്. അപ്പൊ ഞാൻ അടുത്ത പാടാൻ പോകുന്ന പാട്ട് ഞാൻ നമ്മുടെ ലീലാകൃഷ്ണന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. അതായത് നമ്മുടെ പച്ചക്കുതിരയുടെ ഹസ്ബൻഡ് മിസ്റ്റർ ലീലാകൃഷ്ണന് വേണ്ടിയിട്ട്. ഓമനപ്പുഴ കടപ്പുറത്തിന്നോമനെ എന്നോമനെ, ഈ നല്ല മുഖം വാടിയതെന്തിങ്ങനെ ഇങ്ങനെ. ഹായ് ഗായ്സ്, അപ്പൊ നമ്മുടെ സുനാമി പാർട്ട് ടു ആണേ. അപ്പൊ ഈ വീഡിയോയ്ക്ക് സെക്കൻഡ് പാർട്ട് വേണമെന്ന് ചോദിച്ചിട്ട് ഞാൻ വീഡിയോ ഇട്ടപ്പോഴും കമൻ്റ് ഉണ്ടായിരുന്നു സെക്കൻഡ് പാർട്ട് വേണം. പിന്നെ ഞാൻ മെയിൻ വീഡിയോ ഇട്ടതിൻ്റെ താഴെ തന്നെ വന്നിട്ട് ആൾക്കാർ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, മോളെ രണ്ടാം ഭാഗം വേണം എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സുനാമി ഓർമ്മകൾ രണ്ടാം ഭാഗം. അപ്പോൾ നമ്മൾ നിർബന്ധിതരായി ഇവിടെ നിന്ന് പോയേ പറ്റൂ, ഇനിയിപ്പം ധൈര്യം സംഭരിച്ച് നിന്നിട്ട് കാര്യമില്ല എന്ന് നിർബന്ധിതരായപ്പോൾ നമ്മളിവിടം വിട്ട് പോകാൻ തീരുമാനിച്ചു. അതായത് ജീവൻ രക്ഷിക്കണം, സ്ഥലവും വീടും ഒന്നും ഇല്ലെങ്കിലും ജീവനുണ്ടെങ്കിൽ പുല്ലെങ്കിലും പറിച്ച് തിന്നാമല്ലോ, ആ ഒരു ഇതായിരുന്നു. ജീവൻ രക്ഷിക്കണം. അപ്പം അമ്മമാർക്കായാലും ഇപ്പം മക്കളെ കൊല്ലാൻ ആരും വിട്ടുകൊടുക്കൂലല്ലോ, സ്നേഹമുള്ള അമ്മമാരാരും മക്കളെ മരിക്കണമെന്ന് ആഗ്രഹിക്കില്ലല്ലോ. അപ്പോൾ ഉമ്മാക്കൊക്കെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ജീവനും കൊണ്ട് ഓടിയാൽ മതി എന്നുള്ളൊരവസ്ഥയിൽ ഇരുപത്തി ഒമ്പതാം തീയതി രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തി ഒമ്പതിന്, അതായത് സുനാമി വന്ന മൂന്നാം ദിവസം, സുനാമി അതോടെ കഴിഞ്ഞു, ഓൾമോസ്റ്റ് എല്ലായിടത്തും കയറി അത് പോയി, പിന്നെ വരത്തില്ലായിരുന്നു. നമ്മളെയൊക്കെ അതിന് ശേഷമാണ് ആൾക്കാരിങ്ങനെ ഓരോന്ന് പറഞ്ഞ് പേടിപ്പിക്കാൻ തുടങ്ങിയത്. അങ്ങനെ നമ്മളെല്ലാവരും കൂട്ടയോട്ടം, കൈ കിട്ടിയതൊക്കെ പറക്കി, എല്ലാ വീട്ടു സാധനങ്ങളൊന്നും പറക്കാൻ പറ്റത്തില്ല, കാര്യം ഞങ്ങൾക്ക് സ്വന്തമായിട്ട് വണ്ടിയോ അങ്ങനെ പോകാനൊന്നും ഒരു ഇതുമില്ല. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് അക്കരെ പോയി. അക്കരെ എന്ന് പറയുമ്പോൾ മാടൻവിള, ഞാൻ ഇന്നലെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഒരു കായലും പാലും ഒക്കെ. അത് കടന്ന് ഞങ്ങൾ അങ്ങ് മൂത്തമ്മയുടെ വീട് അക്കരെയാണ്. അപ്പോൾ അവിടെ എൻ്റെ സഹോദരന് കാറുണ്ട്, മൂത്തമ്മ ഗൾഫിലാണ്. അപ്പം മൂത്തമ്മാരെ മോന് കാറൊക്കെ ഉണ്ട്. അപ്പം മൂത്തമ്മാരെ മോൻ്റെ കാറിലാണ് ഞങ്ങൾ കണിയാപുരം കഴിഞ്ഞ് അണ്ടൂർക്കോണം എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് എൻ്റെ മൂത്തമ്മാരെ മോളെ കെട്ടിച്ചയച്ച സ്ഥലമാണ് അവിടെ. അവിടെ പോകാനായിരുന്നു പ്ലാൻ. അണ്ടൂർക്കോണം കുറച്ച് ദൂരെയാണ്. അപ്പോൾ അവിടെ പോകുമ്പോൾ നമ്മൾ സേഫ് ആവും, നമ്മുടെ ജീവൻ രക്ഷിക്കാം എന്നുള്ള ഇതിലാണ് പോകുന്നത്. ഒരു ഭൂമി ഉലുക്കം വന്നാൽ പിന്നെ നമ്മൾ എവിടെ പോയിട്ടും കാര്യമില്ല. പക്ഷെ അന്നും അങ്ങനെ ചിന്തിക്കാനുള്ള ഇതൊന്നുമില്ല, നമ്മൾ കുഞ്ഞാണ്. എനിക്കാണെങ്കിൽ എനിക്കാണെങ്കിൽ ഭയങ്കര പേടിയാണ്. ഞാനൊരു പൂച്ച വട്ടം ചാടിയാൽ, അല്ലെങ്കിൽ രാത്രി ഉറങ്ങിക്കിടക്കുമ്പോൾ ഈ നമ്മളെ വീട്ടിൽ പണ്ട് മുറമുണ്ട്, പ്ലാസ്റ്റിക് മുറമല്ല, പണ്ടത്തെ നമ്മുടെ ഈ മറ്റേ സാധാരണ മുറം ഉണ്ടല്ലോ, ആ മുറം ഇങ്ങനെ രാത്രി ഒരു ദിവസം ഇരുന്ന് ആടിയപ്പം ആരോ വന്ന് നിന്ന് തലയാട്ടുന്നു എന്നും പറഞ്ഞ് ബോധം കെട്ട് വീണ ആളാണ് ഞാൻ. അപ്പം അത്രയും പേടിത്തൂറിയാണ് ഞാൻ. അപ്പോഴേ ഞാൻ എനിക്ക് എനിക്കിവിടെ നിന്ന് പോകണം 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 എന്നുള്ള ഒരു ഒറ്റ ഇതായിരുന്നു.
അങ്ങനെ എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ജീവൻ രക്ഷപ്പെടുത്തണം, പഠിക്കണം, പഠിക്കാൻ സ്കൂളിൽ പോകണം, ആ ഒരിത്. പിന്നെ വാപ്പ അങ്ങ് ദൂരെയാണ്, വാപ്പായെ പിന്നെ കാണാൻ പറ്റൂല, സഹോദരൻ ദൂരെ നിന്ന് പഠിക്കണം, ആ ഒരു ഇതൊക്കെ ആ ഒരു പ്രായത്തിൻ്റെ. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് കിട്ടിയ തുണി ഏതാണെന്ന് നോക്കിയില്ല, ഒരു സാധനങ്ങളും നമ്മുടെ ബുക്കും എല്ലാം ഇവിടെ പഠിക്കുന്ന ബുക്കും കാര്യങ്ങളും എല്ലാം ഉപേക്ഷിച്ച് ഇട്ടിരുന്ന കോലത്തിൽ നമ്മൾ ഇവിടെ നിന്ന് അക്കരോട്ട് പോയി. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് പോയി അങ്ങോട്ട് നടന്നു പോകുമ്പോഴത്തേക്കും അശോ മണ്ണ്, ആളുകൾ പരിഭ്രാന്തരായിട്ട് ഇങ്ങനെ ഈ കാക്കക്കൂട്ടിൽ കല്ലിട്ടെന്ന് പറയൂലേ, അതേ സെയിം അവസ്ഥ. അതുപോലെ തന്നെ ആളുകൾ പരിഭ്രാന്തരായിട്ട് ഓട്ടത്തോട് ഓട്ടമാണ് കേട്ടോ. ആളുകൾ നല്ല ഭീതിയിലാണ്. അപ്പം എല്ലാവരും ഓട്ടം ഓട്ടം, കൈ കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ട് ആൾക്കാർ നില നിലവിളിച്ച്, സത്യം പറയല്ലോ ഭയങ്കര ഭീതിതമായ അവസ്ഥയായിരുന്നു. ആളുകൾ നിലവിളി വിളിച്ചുകൊണ്ട് ഓടുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോഴും നമ്മളാ പാലത്തിൽ ചെന്ന് കയറി, ഞാനും എൻ്റെ ഇത്തായും ഉമ്മായും കൂടി പാലത്തിൽ ചെന്ന് കയറിയപ്പോൾ മയ്യത്ത് പാലം, ആ പാലം ഉണ്ടല്ലോ, ആ പാലത്തിന് മയ്യത്ത് പാലം എന്നാണ് പറയുന്നത്. ആ പാലത്തിൽ ചെന്ന് കയറിയപ്പോൾ മീഡിയ ആൾക്കാർ അവർ ഈ നമ്മുടെ നാടിൻ്റെയൊക്കെ ഇതെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഈ പുഴയിലിത് നമ്മുടെ കടലിൽ പുക കണ്ടിട്ടാണല്ലോ നമ്മൾ നാട് നമ്മളെല്ലാവരും ഇവിടുന്ന് പോകാൻ തീരുമാനിച്ചത്. അപ്പോഴും പോകാത്ത കുറേ ആൾക്കാരുണ്ടായിരുന്നു. കാര്യം പോകാനൊരിടമില്ല, മരിക്കുന്നെങ്കിൽ ഇവിടെ കിടന്ന് മരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ വേറെ നമുക്ക് ഇത് ഇത്രയേ ഉള്ളൂ ലൈഫെന്ന് ചിന്തിച്ചിട്ട് ഇവിടെ തന്നെ നിന്ന ആൾക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് പിന്നെ പോകാൻ ബന്ധു വീടുള്ളത് കൊണ്ടാണ് നമ്മൾ പോകാൻ തീരുമാനിച്ചത്. നമ്മുടെ വീടിൻ്റെ അടുത്ത് കുറേ പേരൊക്കെ പോയി, കുറേ പേര് പോയില്ല. അങ്ങനെ നമ്മൾ പോയപ്പോൾ മീഡിയാസ് ഇന്ന് നമ്മുടെ ഇവിടുത്തെ ന്യൂസ് എടുക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ വന്ന് നിൽക്കുന്നു. അപ്പോൾ അവർ നമ്മൾ അങ്ങോട്ട് ഓടിയപ്പോഴത്തേക്കും അവർ ചോദിക്കുന്നു, അവർ അവരിവിടെ ഈ നാട്ടിൽ ആദ്യമായിട്ടാണ്, നമ്മുടെ നാട് എങ്ങോട്ട് ഓടണം എന്നൊന്നും അവർക്കറിഞ്ഞൂടാ. അപ്പോൾ അവർ ചോദിക്കുന്നു ഞങ്ങൾ എങ്ങോട്ട് ഓടണം. അപ്പോൾ നമുക്ക് ഇതായി കാര്യം പത്രപ്രവർത്തകർ തന്നെ വന്നിട്ട് ഞങ്ങൾ എങ്ങോട്ട് ഓടട്ടെ എന്ന് ചോദിക്കുമ്പം നമുക്ക് പേടിയായി. അവർ കാര്യം അവർക്ക് വഴിയറിയത്തില്ല. പടിഞ്ഞാറോട്ടോടിയ കടൽ, കിഴക്കോട്ടോടിയ കായൽ, ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിലാണ് ഞങ്ങളുടെ വാസം. അപ്പം പത്ര മീഡിയാസ് വന്നിട്ട് ഞങ്ങൾ എങ്ങോട്ട് ഓടുമെന്ന് ചോദിച്ചപ്പോൾ നമ്മൾ നിസ്സഹായരാണ്. അപ്പം ഞാൻ നോക്കുമ്പോൾ എൻ്റെ വീടിൻ്റെ അപ്പുറത്തുള്ളൊരു മാമിയെ എൻ്റെ അയൽവക്കത്തുള്ള രണ്ട് കുഞ്ഞുങ്ങളെ എടുത്ത്, അവരുടെ സ്വന്തം കുഞ്ഞുങ്ങൾ പോലും അല്ല, എങ്ങോട്ടാ ഓടുന്നു. പക്ഷെ ആ ഒരു അവസ്ഥ പിന്നീട് നമ്മളത് പറഞ്ഞ് ഒരുപാട് ചിരിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഒരു ആ ഒരു സമയം എത്രയോ പേര് അറ്റാക്ക് വന്ന് മരിച്ചു പേടിപ്പിച്ചിട്ടേ. ഇങ്ങനെ കുറേ പേര് നിന്നിട്ട് എന്തോ അവിടുത്തെ പള്ളി അടിച്ച് തകർത്ത്, അവിടുത്തെ ഇതടിച്ച് തകർത്ത്, ഏത് നിമിഷം ഇവിടെ വരാമെന്ന് പറഞ്ഞു എത്രയോ പേര് അറ്റാക്ക് വന്നൊക്കെ മരിച്ചു. അങ്ങനെ ഞങ്ങൾ പോയി ഞങ്ങളുടെ സഹോദരൻ്റെ വീട്ടിൽ പോയി. അവിടെ നിന്ന് സഹോദരൻ്റെ ഭാര്യയും ഒരു കുഞ്ഞും ഉണ്ടായിരുന്നു, പൊടി കുഞ്ഞായിരുന്നു. ഞങ്ങൾ കാറിൽ കയറി ഞങ്ങളെ വണ്ടി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്ന ഞങ്ങളുടെ പെരുമാതുറ ജംഗ്ഷൻ എത്തിയിട്ട് അങ്ങോട്ട് പോയപ്പം ഈ പെരുമാതുറ ജംഗ്ഷൻ കഴിഞ്ഞ് നോക്കുമ്പോൾ ആൾക്കാർ ഓട്ടമാണ്. K S R T C ഒക്കെ ഫ്രീ സർവീസ്, കുറേ പേരെയൊക്കെ രക്ഷപ്പെടുത്തി ദൂരെയുള്ള സ്കൂളുകളിലൊക്കെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട്, പുനരി പുനരധിവാസ കേന്ദ്രങ്ങളിൽ കൊണ്ടാക്കാൻ, ക്യാമ്പുകളിൽ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് K S R T C ഒക്കെ ഫ്രീ ആയിട്ട് ഓടുന്നു. അതിലൊക്കെ ആൾക്കാർ വീട്ടിൽ നിൽക്കണ വേഷത്തിൽ, വീട്ടിലെങ്ങനെ നിന്നു ആ കോലത്തിൽ K S R T C ബസ്സിനകത്തൊക്കെ ആൾക്കാർ. പിന്നെ ടെമ്പോയിൽ കയറി പോകുന്നു, സ്വന്തം കാറിൽ പോകുന്നു. അങ്ങോട്ടൊക്കെ പോകുമ്പോൾ കഠിനംകുളത്തൊക്കെ ആൾക്കാർ, ഈ ഗൾഫുകാരൊക്കെ ഉണ്ടല്ലോ, ഒരുപാട് സമ്പാദിച്ചിട്ടൊക്കെ ആൾക്കാർ, അവരൊക്കെ കാറ് വിളിച്ച് ഫ്രിഡ്ജ്, ടി വി, വീട്ടിലെ അപ്ലയൻസസൊക്കെ മൊത്തം. കാര്യം അവിടെ കഠിനംകുളം കായൽ അവിടെ തൊട്ടടുത്താണ്.
ഈ തി തിരമാല എത്രയോ കിലോമീറ്റർ, എനിക്ക് ആ കിലോമീറ്ററൊക്കെ മറന്നുപോയി, കിലോമീറ്റർ ശക്തിയിൽ വീശുമെന്നാണ് വരുമെന്നാണല്ലോ. അപ്പോൾ ഈ കഠിനംകുളത്തൊക്കെ ഈ ഗൾഫുകാരൊക്കെ ഫ്രിഡ്ജും ടി വിയും അവരുടെ വീട്ടിലെ ഹോം അപ്ലയൻസസ് മൊത്തം പിന്നെ ഫർണിച്ചറൊക്കെ വാരി ഡൈനിങ് ടേബിളൊക്കെ ഉൾപ്പെടെ കെട്ടി വെച്ചിട്ട് ആൾക്കാർ കൊണ്ടുപോകുന്നു. അത്രയും ഭയങ്കരമായിരുന്നു കേട്ടോ സുനാമി എന്ന് പറയുമ്പോൾ. ഇപ്പോഴും ആ ഒരു ഞെട്ടൽ വിട്ട് മാറിയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് അണ്ടൂർക്കോണം അവിടെ പോയി. വേറെ ഡ്രസ്സൊന്നും കൊണ്ടുപോയിട്ടില്ലായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ സൈസിലുള്ള പിള്ളേരൊന്നുമില്ല, ഞങ്ങൾക്ക് പാകമായിട്ടുള്ള ഡ്രസ്സൊന്നും അവിടെ ഇല്ല. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമം. ഇവിടെ നിന്ന് ജീവനും കൊണ്ട് ഓടിയതാണ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ഉമ്മാടുത്ത് പറഞ്ഞു, ഉമ്മ നമുക്ക് തിരിച്ചു പോകാം, എന്തായാലും ജന്മനാട്ടിൽ കിടന്ന് മരിക്കാനാണ് വിധിയെങ്കിൽ നമുക്ക് അവിടെ കിടന്ന് അങ്ങ് വെള്ളം കയറി മരിക്കാനാണ് വിധിയെങ്കിൽ നമുക്ക് അങ്ങനെ മരിക്കാം എന്ന് ഞാനും ഇത്തായും പറഞ്ഞു. കാര്യം ഞങ്ങൾക്ക് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഏകാന്തത. കാര്യം എൻ്റെ നാട്ടിലാണെങ്കിൽ സമയം പോകുന്ന അറിയത്തില്ല. ഇവിടെ ഇഷ്ടംപോലെ വീടുകൾ ഇങ്ങനെ അടുങ്ങി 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 ഇഷ്ടംപോലെ വീടുകളുള്ളത് കൊണ്ടും എപ്പോഴും നമുക്കെന്തെങ്കിലും എൻ്റർടൈൻമെൻറ്റ് കാണും. എന്തെങ്കിലും ഇപ്പോൾ പുറത്തിറങ്ങി ആരുടെടുത്തെങ്കിലും വർത്താനം പറയാൻ, അയൽവക്കത്തുള്ള ഒന്ന് പുറത്തിറങ്ങിയാൽ മതി, തൊട്ടടുത്തൊക്കെ ഇഷ്ടം പോലെ വീടും ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്കിവിടെ സമയം പോകാനൊക്കെ ഇവിടെ അങ്ങ് ഒന്ന് ഒന്ന് പുറത്തിറങ്ങി കടപ്പുറത്തോട്ടിരുന്നാൽ മതി. നമുക്ക് വല്ല കൊതിയെന്നോണയൊക്കെ പറഞ്ഞിരുന്ന് ഇങ്ങനെ സമയം പോവും. പക്ഷേ മനസ്സിൽ സ്പർദ്ധയോ കുശുമ്പോ അങ്ങനെയൊന്നും ഉള്ള ആൾക്കാരൊന്നുമില്ല, വെറും സാധാരണക്കാർ. അപ്പം അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ കൂട്ടുകാരെയൊക്കെ ഓർമ്മ വന്നു, നമ്മളെ കൂട്ടുകാരൊക്കെ അവിടെ ഉണ്ടല്ലോ, അവരാരും ഇങ്ങോട്ടും പോയില്ലല്ലോ അവിടെ. പിന്നെ അങ്ങനെയുള്ള ചിന്തകളായി, പോകാൻ ആരും ഒരിടം ഇല്ലാത്തവരെന്ത് ചെയ്യും, പിടിച്ചു നിർത്താൻ ആരും ഇല്ലാത്തവരെന്ത് ചെയ്യും, അപ്പം തിരിച്ചു വരണം. പിന്നെ വീട്ടിലെ അപ്ഡേറ്റ് ഒന്നും അറിയാൻ വയ്യ. അപ്പം ഞാൻ ഇന്നലത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു വാപ്പ വിളിക്കുന്ന കാര്യം. വാപ്പ വിളിക്കുന്നത് ഞങ്ങളുടെ വീടിൻ്റെ അപ്പുറത്തൊരു ലാൻഡ് ഫോൺ ഉണ്ടായിരുന്നു. അന്ന് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് ആര് വിളിച്ചാലും ആ ലാൻഡ് ഫോൺ നമ്പറിലാണ് വിളിക്കുന്നത്. ആ അപ്പം നമ്മൾ ചെന്ന് വിളിക്കുമ്പോൾ അപ്പുറത്ത് ആ മാമി വിളിച്ച് പറയും, നമ്മൾ ചെന്ന് വാങ്ങിക്കും, സംസാരിക്കും, അങ്ങനെയായിരുന്നു. അപ്പം അതിലാണ് വാപ്പ വിളിക്കുന്നത്. അപ്പം വാപ്പ വിളിച്ചാൽ അറിയാൻ പറ്റൂല, നമ്മളെ കോണ്ടാക്ട് ചെയ്യാൻ വാപ്പാക്കൊരു നമ്പറില്ല. അങ്ങനെ മൊത്തത്തിൽ അണ്ടൂർക്കോണത്ത് പോയി കഴിഞ്ഞപ്പോൾ നമ്മൾ ഡെസ്പായി. വീ രാത്രി ഉറക്കം വരില്ല. കാര്യം ഞാൻ കണ്ണടയ്ക്കുമ്പോൾ മൊത്തം ചിന്തിക്കുന്ന, ഞാൻ ഇനി എൻ്റെ നാട്ടിൽ ചെല്ലുമ്പോൾ എൻ്റെ വീട് അവിടെ ഉണ്ടാവുമോ, എൻ്റെ നാടിൻ്റെ അവസ്ഥ എങ്ങനെയായിരിക്കും, ഒരുപാട് ആളുകളിങ്ങനെ തിര ഇങ്ങനെ ആഞ്ഞടിക്കും, തിര തിരിച്ചു പോകുമ്പോൾ നമ്മളെ വീടൊക്കെ എടുത്തുകൊണ്ട് പോവും. അപ്പം ഇന്നാണ് ഈ കടൽ ഇത്രയും ദൂരെ കിടക്കുന്നത് കേട്ടോ. എൻ്റെ വീടിൽ നിന്നിറങ്ങി ഇത്രയും ദൂരെ നടന്ന് ഇത്രയും ദൂരെ കടൽ ഇപ്പോഴാണ് ഇങ്ങനെ കിടക്കുന്നത്. പണ്ട് ഞാനിരിക്കുന്ന ഈ സ്ഥലത്തൊക്കെ ആയിരുന്നു കടലിൻ്റെ ഉൽപ്പത്തി. ഫസ്റ്റ് തിരമാല തുടങ്ങുന്നത് ഞാൻ പിള്ളേരെ നോക്കി കേട്ടോ. അപ്പോൾ തുടങ്ങുന്നത് ഞാനിപ്പോൾ ഈ ഇരിക്കുന്ന ഏകദേശം ഈ ഭാഗത്തൊക്കെയാണ്. കർക്കിടക മാസത്തിൽ അങ്ങ് കടൽ കയറി എൻ്റെ വീടിൻ്റെ പിന്നാമ്പുറത്ത് അവിടെ സീവാളിൻ്റെ താഴെ വരെ കടൽ വന്ന് ഇങ്ങനെ തിരയടിച്ച് ഞങ്ങളുടെ അവിടുത്തെ തെങ്ങും തൈയൊക്കെ കൊണ്ടുപോയെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് എൻ്റെ കുഞ്ഞിലെ. തെങ്ങും തൈ കൊണ്ടുപോകണത് ഞാൻ കണ്ടിട്ടില്ലെങ്കിലും തിരമാല അത്രയും വന്ന് കർക്കിടക മാസത്തിൽ സീവാൾ അങ്ങ് കടൽ കയറി കിടക്കുന്നത് ഞാൻ കണ്ണു കണ്ടിട്ടുണ്ട്. ഇവിടെ ഹാർബറിൻ്റെ പണി നടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കടൽ ഒരുപാട് ഉള്ളിലോട്ട് പോയി. അങ്ങ് അഞ്ച് തെങ്ങിലുള്ള ആൾക്കാർക്ക് ഇപ്പം വീടിൻ്റെ തൊട്ട് ബാക്കിലാണ് കടൽ വന്നടിക്കുന്നത്. ആ അവസ്ഥയിൽ അഞ്ച് തെങ്ങായി. നമ്മൾ നമ്മുടെ കടൽ അങ്ങ് കുറേ ഉള്ളിലോട്ട് പോയി. ഇപ്പം കർക്കിടകം ആയാലൊന്നും കടൽ ഒരു പരിധിക്കപ്പുറത്തോട്ടൊന്നും വരുമൊന്നുമില്ല. ഞാൻ ഇരിക്കുന്ന ഈ ഭാഗത്ത് പോലും വരില്ല. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം എൻ്റെ ചിന്ത മൊത്തം ഇതാണ്, എൻ്റെയും ചേച്ചിയുടെയും സെയിമാണ്. നമുക്കിനി സ്കൂളിൽ പോകാൻ പറ്റൂലേ, നമ്മൾ ചെല്ലുമ്പോൾ നമ്മളെ വീട് അവിടെ ഉണ്ടാവുമോ, നമ്മുടെ സ്ഥലം തിരിച്ചറിയാൻ പറ്റുമോ, രാത്രി പ്രാർത്ഥിക്കുന്ന ആൾക്കാരുടെ കൂട്ടത്തിൽ ഞങ്ങൾ കാണൂലല്ലോ, നമുക്കവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ മതിയായിരുന്നു. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തിര വരുമ്പോൾ എല്ലാവർക്കും കൂടെ ഒരുമിച്ച് മരിക്കാമല്ലോ. അങ്ങനെയൊക്കെ ആ ഒരു മരണം എന്നുള്ള ആ ഒരു ഭീതിയിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ അണ്ടൂർ കോണത്ത് അവിടെ ഞങ്ങൾ നിന്നു. ഒരു സമാധാനവും ഇല്ല, ഒരു സ്വസ്ഥതയില്ല, നാട്ടിലെ കാര്യങ്ങളൊന്നും അറിയാൻ പാടില്ല. അങ്ങനെ നമ്മൾ രണ്ട് ദിവസം അവിടെ നിന്നു. ഊണില്ല, ഉറക്കമില്ല. സത്യം പറഞ്ഞാൽ ഫുഡൊന്നും അവർ ആഹാരമൊക്കെ ആ വീട്ടിൽ നല്ല സഹകരണമുള്ള ആൾക്കാരായിരുന്നു കേട്ടോ. അവർ ഫുഡൊന്നും ഉണ്ടാക്കി തന്നാൽ നമുക്ക് തൊണ്ടേന്ന് ഇറങ്ങത്തില്ല. അത്രയും പരിതാപകരമായിരുന്നു നമ്മുടെ അവസ്ഥ. അന്ന് നമ്മുടെ മനസ്സിൻ്റെ ആ ഒരു ഇത്, ഫുഡ് ഇറങ്ങുന്നില്ല തൊണ്ടേന്ന്. കാര്യം വീടുണ്ടാവുമോ? നമ്മൾ കുഞ്ഞിലേ ജനിച്ചു വളർന്ന ഓലയിട്ട വീടാണെങ്കിലും നമുക്ക് ഒരുപാട് മെമ്മറീസ് ഉള്ള വീടാണ്. നമ്മൾ ആ പഴയ ഓല, ആ എൻ്റെ ആ വീടൊക്കെ ഒരുപാട് മിസ് ചെയ്യും. അങ്ങനെ ഒരുപാട് സങ്കടം. വാപ്പായെ ഇനി കാണാൻ പറ്റുമോ, സഹോദരനെ കാണാൻ പറ്റുമോ, നമ്മുടെ റിലേറ്റീവ്സൊക്കെ ഗൾഫിൽ നിൽക്കുന്നവരെയൊക്കെ കാണാൻ പറ്റുമോ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വിഷമം. അങ്ങനെ രണ്ട് ദിവസം നമ്മൾ അവിടെ നിന്നു. രണ്ട് ദിവസം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വന്നു. അപ്പം ഇതിൻ്റെ ബാക്കി ഞാൻ നാളെ പറയാം. നാളത്തോടു കൂടി ഈ സുനാമി എപ്പിസോഡ്, എൻ്റെ സുനാമി ഓർമ്മകൾ ഫിനിഷാണ്. അപ്പം ഇനി ഇതിൻ്റെ ബാക്കി കാര്യം ഇപ്പം തന്നെ പത്ത് പന്ത്രണ്ട് മിനിറ്റായി. അപ്പം ഇതിൻ്റെ ബാക്കി നാളെ ഞാൻ നമ്മൾ തിരിച്ചു വന്നതിന് ശേഷം പിന്നെ എന്തൊക്കെയുണ്ടായി എന്നുള്ള കാര്യങ്ങൾ അടുത്ത ഇതായിട്ട് ഞാൻ പറയാം. അപ്പം ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. Love you and bye, tata.